യു.ഡി.എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസ് ഉടുമ്പൻചോല നിയോജക മണ്ഡലത്തിൽ പര്യടനം നടത്തി. തിങ്കൾക്കാട് നിന്നും ആരംഭിച്ച ഉടുമ്പൻചോല ബ്ലോക്ക് തല പര്യടനം കെപിസിസി സെക്രട്ടറി തോമസ് രാജൻ ഉദ്ഘാടനം ചെയ്തു. രാജാക്കാട്, രാജകുമാരി, സേനാപതി, ഉടുമ്പൻചോല, ശാന്തൻപാറ പഞ്ചായത്തുകളിൽ സ്ഥാനാർത്ഥി പര്യടനം നടത്തി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി യു.ഡി.എഫ് സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ഡീൻ കുര്യാക്കോസിന്റെ ഉടുമ്പൻചോല ബ്ലോക്ക് തല പര്യടനമാണ് നടന്നത്. ഉടുമ്പൻചോല ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ കീഴിൽ വരുന്ന രാജാക്കാട്, രാജകുമാരി, സേനാപതി, ഉടുമ്പൻചോല, ശാന്തൻപാറ എന്നിവിടങ്ങളിലൂടെ സ്ഥാനാർത്ഥി പര്യടനം നടത്തി. രാവിലെ തിങ്കൾക്കാട് നിന്നും ആരംഭിച്ച തെരഞ്ഞെടുപ്പ് പര്യടനം കെപിസിസി സെക്രട്ടറി തോമസ് രാജൻ ഉദ്ഘാടനം ചെയ്തു.
ആവശ്യമായ സംവരണാനുകൂല്യങ്ങൾ നമ്മുടെ രാജ്യത്ത് ഭരണഘടനാപരമായി ഉറപ്പുവരുത്തി അതിനനുസൃതമായ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് മുൻപോട്ട് പോയിട്ടുള്ളത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആണ്. അവർക്ക് വിദ്യാഭ്യാസപരമായ, അവരുടെ ആരോഗ്യപരമായ, അവരുടെ ജോലി സംബന്ധമായ, അവരുടെ കുടുംബങ്ങൾ നേരിടുന്ന എല്ലാ സാമ്പത്തിക, സാമൂഹിക, ആരോഗ്യ പ്രശ്നങ്ങൾക്ക് പരിഹാരമുണ്ടാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കുന്നതിന് എന്നും മുമ്പിൽ നിന്നിട്ടുള്ളത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. നിങ്ങൾ ആലോചിച്ചു പോകണം. ഇവിടെ നമ്മുടെ പ്രിയപ്പെട്ട സ്വാഗതം പറഞ്ഞ സ്നേഹിതർ ഇവിടെ സൂചിപ്പിച്ചു, എത്രയോ ആളുകൾ കടന്നുപോയി. പക്ഷെ തിങ്കൾക്കാടിന്റെ മുഖം മാറാൻ, തിങ്കൾക്കാടിന് പരിഹാരമുണ്ടാക്കാൻ, തിങ്കൾക്കാട്ടിലെ ആദിവാസി വിഭാഗത്തിന് സംരക്ഷണം കൊടുക്കാൻ പി.ടി. തോമസ് എന്ന് പറയുന്ന എംപി ഇടുക്കിയുടെ എംപി ആയി കടന്നു വരേണ്ടി വന്നു എന്നിവിടെ പറഞ്ഞത് ഞാൻ അപ്പോ ഓർമ്മിക്കുകയാണ്, ഞാൻ ശ്രദ്ധിക്കുകയായിരുന്നു.
നമ്മുടെ നാട് അതീവ ഗുരുതരാവസ്ഥയിലാണ്. ജനങ്ങളെ സഹായിക്കാൻ ഒരു സർക്കാരിന്റെയും സാന്നിധ്യം ഉണ്ടാകുന്നില്ല. ഇരു സർക്കാരുകളും സാധാരണക്കാരായ പാവപ്പെട്ടവരെയും കർഷകരെയും തൊഴിലാളികളെയും മറന്നാണ് ഭരണം നടത്തുന്നതെന്നും ഡീൻ കുര്യാക്കോസ് പറഞ്ഞു.
നമ്മുടെ നാട് അതീവ ഗുരുതരമായ പ്രതിസന്ധിയിലാണ്. ഇവിടെ ജനങ്ങളെ സഹായിക്കാൻ ഒരു ഗവൺമെന്റിന്റെ സാന്നിധ്യവും ഉണ്ടാകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായത്. ഈ ഗവൺമെന്റ്, ഇടതുപക്ഷ ഗവൺമെന്റ്, കേന്ദ്രം ഭരിക്കുന്ന ബിജെപി ഗവൺമെന്റ്, രണ്ട് ഗവൺമെന്റുകളും സാധാരണക്കാരെ മറന്നിരിക്കുന്നു, പാവപ്പെട്ടവരെ മറന്നിരിക്കുന്നു, തൊഴിലാളികളെ മറന്നിരിക്കുന്നു, കർഷകരെ മറന്നിരിക്കുന്നു. അപ്പൊ ഇങ്ങനെ ഒരു ഗവൺമെന്റ് സംവിധാനവുമായി എങ്ങനെ നമുക്ക് പൊരുത്തപ്പെടാൻ കഴിയും? ഏത് രാഷ്ട്രീയവുമായിക്കൊള്ളട്ടെ, ഏത് വിശ്വാസത്തിലുമുള്ളവരായിക്കൊള്ളട്ടെ, ഗവൺമെന്റിന്റെ ഒരു പിന്തുണ ഏതെങ്കിലും ഒരു തരത്തിൽ എനിക്ക് കിട്ടി എന്ന് പറയാൻ, ഉറപ്പിച്ചു പറയാൻ പറ്റുന്ന എത്ര ആളുകളുണ്ട് നാട്ടിൽ എന്ന് അന്വേഷിച്ചാൽ അതിന്റെ മറുപടി എന്ന് പറയുന്നത് അങ്ങേയറ്റം നിരാശാജനകമായിരിക്കും. അങ്ങനെ ഈ രാജ്യമൊട്ടുക്ക് തെരഞ്ഞെടുപ്പിന്റെ കേളികൊട്ട് ഉയർന്നിരിക്കുന്ന വേളയിൽ കേന്ദ്ര സർക്കാർ ഇന്ന് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ജനവിരുദ്ധ നയങ്ങൾ, സംസ്ഥാന ഗവൺമെന്റ് നടപ്പിലാക്കിയിരിക്കുന്ന ജനവിരുദ്ധ നയങ്ങൾ, ഇതെല്ലാം ഒരു ഹിതപരിശോധനയായി നമ്മുടെ മുൻപിൽ വരുമ്പോൾ ഐക്യജനാധിപത്യ മുന്നണി ഏറ്റവും ആത്മവിശ്വാസത്തോടു കൂടിയിട്ടാണ് ഈ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്.
പര്യടനം വിവിധ മേഖലകളിലെ സ്വീകരണം ഏറ്റുവാങ്ങി ഉടുമ്പൻചോല മാവടിയിൽ സമാപിച്ചു. സമാപന സമ്മേളനം ഡിസിസി മുൻ പ്രസിഡന്റ് റോയ് കെ പൗലോസ് ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം committee chairman M J Kurian, general convener Benny Thundathil, M P Jose, P S Yunus, G Muraleedharan തുടങ്ങിയവർ നേതൃത്വം നൽകി.